കർക്കിടക മാസത്തിൽ ഞങ്ങൾ ഏഴ് ദിവസം വിളക്ക് കത്തിക്കുമ്പോൾ ദശപുഷ്പങ്ങൾ വച്ച് വിളക്ക് കത്തിക്കാറുണ്ട്. അതേതൊക്കെയാണെന്ന് നിങ്ങളെന്ന് കാണിച്ചു തരാം. വിഷ്ണുക്രാന്തി, കയ്യുണ്യം, മുയൽ ചെവിയൻ, കറുക, ചെറുവുള്ള, ഇലപ്പന, ഉഴിഞ്ഞ, പൂവാങ്കുറുന്നില, മുക്കൂറ്റി, തിരുതാളി. ഇതിലേതെങ്കിലും ഒന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ അതിന് പകരമായി തുളസി വച്ചാലും മതി. ദശപുഷ്പം ഞങ്ങൾ മഞ്ഞളിന്റെ ഇലയിലാണ് വയ്ക്കാറ്. ദശപുഷ്പം വയ്ക്കുമ്പോൾ ഞങ്ങൾ വാൽക്കണ്ണാടിയും വയ്ക്കാറുണ്ട്. ദശപുഷ്പങ്ങൾ വയ്ക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും രോഗശമനത്തിനും പാപപരിഹാരത്തിനും എല്ലാം നല്ലതാണ്.